നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. കലിതുള്ളി കാലവർഷം. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം പെയ്ത മഴയിൽ എങ്ങും വെള്ളക്കെട്ട്. പുഴകളും തോടുകളും കരകവിഞ്ഞു. മംഗലംഡാം ഓടംതോട്ടിലും കടപ്പാറയിലും ഉരുൾപൊട്ടി. ഭീതിയോടെ മലയോര ജനത. പാലക്കാട് മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ ഇടപെടൽ നടത്തുമെന്ന് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു. പാലക്കാട് മെഡിക്കൽ കോളേജിൽ I P, operation theatre എന്നിവ തുടങ്ങുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഒ ആർ കേളു. കാർഷിക മേഖലയുടെ സമഗ്രമായ ഉന്നമനത്തിന് നിറ പദ്ധതി വളരെ ഉപകാരപ്രദമായെന്ന് K D Prasenan M L A. കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ചുള്ള വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയണമെന്നും കെ ഡി പ്രസേനൻ. പാലക്കാട് കോട്ടായിൽ അമ്മയെയും മകനെയും മരിച്ച നിലയിൽ കണ്ടെത്തി. രോഗബാധിതയായ അമ്മ മരിച്ചതറിഞ്ഞ് മകൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കോട്ടായിൽ പുല്ലുകാവിൽ ചിന്ന, മകൻ ഗുരുവായൂരപ്പൻ എന്നിവരാണ് മരിച്ചത്. വാർത്തകൾ വിശദമായി. കലിതുള്ളി കാലവർഷം. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം പെയ്ത കനത്ത മഴയിൽ എങ്ങും വെള്ളക്കെട്ട്. പുഴകളും തോടുകളും കരകവിഞ്ഞു. മംഗലംഡാം ഓടംതോട്ടിലും കടപ്പാറയിലും ഉരുൾപൊട്ടി. ഭീതിയോടെ മലയോര ജനത. കനത്ത മഴ, വ്യാപക നാശനഷ്ടം. മംഗലംഡാം മലയോര മേഖലയിൽ മൂന്നിടത്ത് ഉരുൾപൊട്ടി, രണ്ടിടത്ത് മണ്ണിടിച്ചിൽ, ഇരുപതോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം പെയ്ത കനത്ത മഴയിലാണ് വ്യാപക നാശനഷ്ടമുണ്ടായത്. മംഗലംഡാം മലയോര മേഖലയിൽ വിവിധയിടങ്ങളിൽ ഉരുൾപൊട്ടി. ഓടന്തോട് പടങ്ങിട്ടത്തോട്ടിൽ ഉരുൾപൊട്ടിയതിനെ തുടർന്ന് ഇരുന്നൂറ് മീറ്ററോളം റോഡ് ഒലിച്ചുപോയി. ആറ് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. കടപ്പാറ മേരിമാത എസ്റ്റേറ്റിലും വട്ടപ്പാറ മുക്കാടൻ പ്ലാന്റേഷനിലും ഉരുൾപൊട്ടി. കടപ്പാറ കോളനിക്ക് സമീപവും തളിയേക്കൽ ആദിവാസി കോളനിയിലും മണ്ണിടിച്ചിലുണ്ടായി. തളിയേക്കലിൽ തോട്ടിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പതിനഞ്ചോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു.
മംഗലംഡാം പന്നിക്കുളമ്പിൽ മുപ്പതോളം വീടുകളിൽ വെള്ളം കയറി. Vadakkencherry ദേശീയപാതയോരത്തും വിവിധ പ്രദേശങ്ങളിലും രൂക്ഷമായ വെള്ളക്കെട്ടാണ് ഉണ്ടായിട്ടുള്ളത്. പാലക്കുഴിയിലും ശക്തമായ മലവെള്ളപ്പാച്ചിലുണ്ടായി. രാത്രി വൈകി മലയോര മേഖലയിൽ ശക്തമായ മഴ തുടരുകയാണ്. പാലക്കാട് മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ ഇടപെടൽ നടത്തുമെന്ന് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി O R Kelu. Collectorate conference ഹാളിൽ ചേർന്ന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളുടെ ജില്ലാതല അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലക്കാട് മെഡിക്കൽ കോളേജിൽ I P, operation theatre എന്നിവ തുടങ്ങുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഒ ആർ കേളു പറഞ്ഞു. പിന്നോക്ക വിഭാഗക്കാരുടെ ജാതി സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാർഷിക മേഖലയുടെ സമഗ്രമായ ഉന്നമനത്തിന് നിറ പദ്ധതി വളരെ ഉപകാരപ്രദമായി എന്ന് K D Prasenan M L A. Nira Harithamithra സൊസൈറ്റിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചുമതല ഏറ്റെടുത്തിട്ടുള്ള നിറ ഹരിതമിത്രയുടെ പ്രവർത്തകർ തന്നെയാണ്. അവർ അതിന് മുൻകൈ എടുക്കണം. വളരെ മുൻകൂട്ടി തന്നെ കർഷകരുമായി സംസാരിക്കണം. നമുക്ക് കുറഞ്ഞ നിരക്കിൽ കൊയ്ത്ത് മിഷൻ പരമാവധി എത്തിച്ചു കൊടുക്കാം എന്ന ഉറപ്പ് അവർക്ക് കൊടുക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിറയുടെ കൊയ്ത്ത് മിഷൻ്റെ ആനുകൂല്യം അവർക്ക് ലഭ്യമാക്കാൻ കഴിയാവുന്ന നിലപാടുകൾ എല്ലാ മേഖലാ കമ്മിറ്റികളും ഒരുപോലെ ഏറ്റെടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുക. മറ്റൊന്ന്, കഴിഞ്ഞ ഈ ജനറൽ ബോഡിക്ക് തൊട്ട് മുൻപായി ചേർന്ന യോഗത്തിലും അതുപോലെ തന്നെ നിറയുടെ വാർഷിക യോഗങ്ങളിലുമെല്ലാം നിരന്തരമായി കർഷകർ അഭിപ്രായപ്പെടുന്ന മറ്റൊരു പ്രശ്നം നമ്മുടെ ട്രാക്ടർ വാടകയും അതിൻ്റെ സേവനവുമായി ബന്ധപ്പെട്ടതാണ്.
കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ചുള്ള വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയണമെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. ചടങ്ങിൽ മോഹൻദാസ് അധ്യക്ഷനായിരുന്നു. nemnmmara ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമണി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബാബു, വത്സല, മിനി നാരായണൻ, ഭാർഗവൻ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ രശ്മി, പ്രദോഷ്, സന്തോഷ്, സുന്ദരൻ എന്നിവർ സംസാരിച്ചു. പാലക്കാട് കോട്ടായിൽ അമ്മയെയും മകനെയും മരിച്ച നിലയിൽ കണ്ടെത്തി. രോഗബാധിതയായ അമ്മ മരിച്ചതറിഞ്ഞ് മകൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കോട്ടായി പുല്ലുകാവിൽ ചിന്ന, ഗുരുവായൂരപ്പൻ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചിന്നയും ഗുരുവായൂരപ്പനും ഒരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. അസുഖബാധിതയായ ചിന്ന മരിച്ചതിനെ തുടർന്ന് ഗുരുവായൂരപ്പൻ സമീപത്തെ പറമ്പിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. മരണത്തിൽ മറ്റു ദുരൂഹതകളൊന്നുമില്ലെന്ന് police അറിയിച്ചു. കോട്ടായി പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കേരള കർഷക സംഘം Vadakkencherry ഏരിയ കൺവെൻഷൻ നടന്നു. കർഷക സംഘം സംസ്ഥാന vice president C K Rajendran ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിൻ്റെ കാർഷിക മേഖല നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നതിനും ഇടപെടുന്നതിനും മറ്റ് കർഷക സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായി നേതൃത്വപരമായ പങ്ക് വഹിക്കുന്ന ഒരു സംഘടനയാണ് നമ്മുടേത് എന്ന് നിങ്ങൾക്കറിയാം.
നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കർഷക സമരമായിരുന്നു മുന്നൂറ്റി എൺപത് ദിവസം നീണ്ടുനിന്ന സമരം. ആ മുന്നൂറ്റി എൺപത് ദിവസം നീണ്ടുനിന്ന സമരം ശക്തമായ രീതിയിൽ നടത്തുന്നതിന് ഇടപെടുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്തത് അഖിലേന്ത്യാ കിസാൻ സഭയാണ് എന്ന് ആ കർഷക സമരത്തിൽ പങ്കെടുത്ത സംഘടനകൾ അംഗീകരിക്കുകയാണ്. അത്തരത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ദേശീയ തലത്തിൽ നിർവഹിക്കാനുള്ള ഒരു സംഘടനയാണ് നമ്മുടേത് എന്ന് കണ്ടുകൊണ്ട് അതിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തി ശക്തിപ്പെടുത്തുന്നതിനും വിപുലപ്പെടുത്തുന്നതിനും നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്.
പി എം കലാധരൻ അധ്യക്ഷനായി. കർഷക സംഘം ജില്ലാ joint secretary M K Surendran, K N Sukumaran, advocate Raveendran Kunnampully, K Peethambaran എന്നിവർ സംസാരിച്ചു. വാർത്തകൾ തുടരുന്നു. Vadakkencherry farmers producers company office ഉദ്ഘാടനവും ഷെയർ സർട്ടിഫിക്കറ്റ് വിതരണ ഉദ്ഘാടനവും നടന്നു. Rice park chairman C K Rajendran ഉദ്ഘാടനം ചെയ്തു.
നബാർഡിൻ്റെയും മറ്റ് കേന്ദ്ര സംസ്ഥാന ഏജൻസികളുടെയും ഒക്കെ സാമ്പത്തിക സഹായങ്ങൾ കൃഷിക്കാരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ചില കമ്പനികളുടെ രൂപീകരണം തീരുമാനിച്ചിട്ടുള്ളത്. കൃഷിക്കാർ പലപ്പോഴും നമുക്കറിയാം സംഘടിതരല്ല. അവര് അവര അവരവരുടെ കാര്യങ്ങൾ മാത്രം നോക്കുന്ന, സ്വന്തം കാര്യങ്ങൾ കഴിഞ്ഞ് മറ്റൊന്നിനും സമയം കിട്ടാത്തവരാണ് കൃഷിക്കാരെന്ന് പറയുന്നത്. കൃഷിക്കാരെ സംബന്ധിച്ച് പൊതുവിൽ അറിയപ്പെടുന്നത് ഏംഗൽസിന്റെ ഭാഷയിൽ അവർ സ്വാർത്ഥമതികളാണെന്നാണ്. സ്വാർത്ഥത എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ എന്തെങ്കിലും ചൂഷണം ചെയ്യണമെന്നല്ല, സ്വന്തമായി കൃഷി ചെയ്യുക, അതിൽ ഉൽപ്പാദനം ഉണ്ടാക്കുക, അവിടെ തന്നെ കെട്ടിത്തിരിഞ്ഞ് നിൽക്കുക.
കെ പ്രഭാകരൻ അധ്യക്ഷനായി. C P I M area secretary T Kannan, Vadakkencherry panchayat president Lissy Suresh, M I Dats, K M Jaleel, A K Pankajakshan, C Kannan, Reshmi Shaji, Sumitha, C Thampu, K Kumaran, V J Usinar, Raju, Sajith എന്നിവർ സംസാരിച്ചു. alathur കാട്ടുശ്ശേരി ആർ കൃഷ്ണ സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ സ്കൂൾ ബസ് അപകടത്തിൽ രക്ഷാപ്രവർത്തന ദൗത്യത്തിൽ പങ്കാളികളായവരെ ആദരിച്ചു. K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
കോവിഡ് കാലത്ത് അതിസമ്പന്നരുടെ ഏഹ്, രാഷ്ട്രങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രത്ത് അവിടെ കോടീശ്വരപ്പോ അവർക്ക് ഒരു ആശ്രയത്തിനും ഗതിയില്ലാതെ അവർ താമസിച്ചിരുന്ന ഫ്ലാറ്റുകളിൽ, അവർ സഞ്ചരിച്ചിരുന്ന കാറുകളിൽ അവരുടെ ജീവൻ ഒടുക്കേണ്ടി വന്നിട്ടുണ്ട്.
ആയിരക്കണക്കിന് വരുന്ന അമേരിക്കക്കാരാണ് കോവിഡിൽ ഈയാമ്പാറ്റകളെ പോലെ പിടഞ്ഞു മരിച്ചത്. ശ്വാസം കിട്ടാതെ അവർ മരിക്കുകയായിരുന്നു. എത്ര വില ഈ ശ്വാസത്തിന് വേണമെന്ന് പറഞ്ഞാലും എത്ര ലക്ഷം വേണമെന്ന് പറഞ്ഞാലും എടുത്തു കൊടുക്കാൻ ആസ്തി ഉണ്ടായിരുന്ന പതിനായിരക്കണക്കിന് വരുന്ന അമേരിക്കയിലെ അതിസമ്പന്നർ കുഴഞ്ഞു വീണ് ശ്വാസതടസ്സത്താൽ, കോവിഡ് രോഗത്താൽ അവർ മരണപ്പെട്ടപ്പോൾ ഈ കേരളത്തിലെ അതിദാരിദ്ര്യാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന മനുഷ്യരുൾപ്പെടെ ആയിരക്കണക്കിന് വരുന്ന പാവങ്ങൾക്ക് ഒരു ശ്വാസം മുട്ടലും ഉണ്ടാക്കാതെ അവരെ സംരക്ഷിച്ചത് ഈ നാടായി.
വാർഡ് മെമ്പർ കൊച്ചുകുമാരി അധ്യക്ഷയായിരുന്നു. alathur ഗ്രാമപഞ്ചായത്ത് president A Shiny, K Gopinath, Alathur C I M N Unnikrishnan, Alathur village officer R Sheeja, Sunilkumar, R Vinod എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ മേഖലയിലെയും അധ്യാപകരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് എ കെ എസ് ടി യുവിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തി. A K S T U സംസ്ഥാന vice president doctor P M Asheesh master ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സി രണദിവെ അധ്യക്ഷനായിരുന്നു. ജില്ലാ secretary N Satheesh Mon, P K Mathew, R Krishnankutty, M N Prajitha, M N Vinod, N Unnikrishna Pillai, S Jyothi, K Surendran, Lindo Vengassery എന്നിവർ സംസാരിച്ചു.
ഇപ്പൊ പുതുതായിട്ട് കഴിഞ്ഞ ആറാം തീയതി ഇറങ്ങുകയുണ്ടായി. എന്താണ് ആ ഓർഡറിൽ പറയുന്നത്? ആ ഓർഡറിൽ പറയുന്നത് ഇംഗ്ലീഷിന് കോർ സബ്ജക്റ്റിൽ നിന്ന് മാറ്റി ഭാഷാ വിഷയമാക്കി മാറ്റുന്നു എന്നാണ്. നല്ല കാര്യം. ഇംഗ്ലീഷിന് ആ, അഞ്ച് പീരീഡാക്കി മാറ്റുന്നു. പക്ഷേ അവിടെ ആ ഓർഡർ ഇറക്കുമ്പോൾ അവിടുത്തെ ഏ, ഉദ്യോഗസ്ഥ വൃത്തത്തിൽ തന്നെ അഭിപ്രായമുണ്ടായി എന്നാണ് ഞാൻ അറിഞ്ഞത്. ഈ ഓർഡറിനെതിരെ കോടതിയിൽ ശക്തമായ പ്രതിഷേധം വരും.
സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ കടന്നുകയറിയ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ കൊള്ള സംഘങ്ങളായി മാറിയെന്ന് ജനകീയ ജനാധിപത്യ മുന്നണി. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ ഇവരുടെ പീഡനത്തിൽ മനംനൊന്ത് ഇരുപതോളം പേർ ആത്മഹത്യ ചെയ്തതായും ജനകീയ ജനാധിപത്യ മുന്നണി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മൈക്രോ ഫിനാൻസ് സംഘങ്ങളുടെ പീഡനത്തിനെതിരെ ഈ മാസം മുപ്പത്തിയൊന്നിന് കൊഴിഞ്ഞാമ്പാറ ബസ് സ്റ്റാൻഡിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ വിളയോടി ശിവൻകുട്ടി, ദിലീപ് ചിറ്റൂർ, രാജൻ പുലിക്കോട്, പ്രസീത സുമേഷ്, നിത എന്നിവർ പങ്കെടുത്തു.
ഒരു ചെറിയ പൈസ തിരിച്ചടയ്ക്കാൻ വകയില്ലാതെ വരികയും ഈ പലിശ സംഘങ്ങൾ അവരുടെ വീട്ടിൽ കയറി അവിടെ കണ്ട് പിന്നെ കുടിയിരിക്കുകയാണ് ചെയ്യുന്നത്. നിവൃത്തികേട് കൊണ്ട് അത് അവ- അവരവിടെ ഇരിക്കുമ്പോൾ തന്നെയാണ് വീട്ടിനകത്ത് കയറിയിട്ട് തൂങ്ങി മരിക്കുന്നത്. ഏഹ് വടവല്ലൂര് ഞങ്ങൾ മരിച്ച ആത്മഹത്യ ചെയ്ത വീട്ടിലേക്ക് പോയപ്പോൾ എന്താണ് ശ്രീലത അല്ല ലത ഒരു കൊ- കൊ- കൊല്ലത്തറ ആണ്, വളരെ ദരിദ്രരായിട്ടുള്ള ഒരു ഷീറ്റ് മേഞ്ഞ പെരയിടത്തിലാണ് ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കെടുത്ത പൈസ നിര ക്യാൻസർ രോഗത്തിന്റെ വേദനയേക്കാൾ ഭീകരമായിരുന്നു ഇവരുടെ പിന്നെ ഈ പലിശ സംഘങ്ങളുടെ ഭീഷണിയും ശല്യപ്പെടുത്തലും. അവർ ആ അവരുടെ ആ ചെറിയ വീട്ടിന്റെ ഉത്തരത്തിൽ തൂങ്ങി മരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് മാണിക്കൻ എന്ന് പറയുന്ന കരിക്കോട് ഭാര്യയും ഭർത്താവും കൂടെ വീട് വിട്ട് ഇറങ്ങിപ്പോവുകയും എന്നിട്ട് പല പ്രദേശങ്ങളിലായിട്ട് അവരിങ്ങനെ ഒളിഞ്ഞു നടക്കുകയാണ് ചെയ്തത്. ഗത്യന്തരമില്ലാതെ വീട്ടിന്റെ പരിസരത്ത് വന്ന് കോളാമ്പിക്കായി, നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ ആളുകൾ ആത്മഹത്യ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു വിഷകാരിയായ കായാണ് കോളാമ്പിക്കായ എന്ന് പറയുന്നത്. അതിന്റെ പരിപ്പെടുത്ത് രണ്ടാളും കൂടെ പിന്നെ ഭക്ഷിച്ചിട്ട് ആത്മഹത്യ ശ്രമിക്കുകയും palakkad ആശുപത്രിയിൽ വെച്ചിട്ട് ഭർത്താവ് മരിക്കുകയും ഭാര്യ രക്ഷപ്പെടുകയും ചെയ്ത സംഭവം ഉണ്ടാവുകയാണ്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കലിതുള്ളി കാലവർഷം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം പെയ്ത മഴയിൽ എങ്ങും വെള്ളക്കെട്ട്. പുഴകളും തോടുകളും കരകവിഞ്ഞു. മംഗലംഡാം ഓടംതോട്ടിലും കടപ്പാറയിലും ഉരുൾപൊട്ടി. ഭീതിയോടെ മലയോര ജനത. palakkad മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ ഇടപെടൽ നടത്തുമെന്ന് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു. palakkad മെഡിക്കൽ കോളേജിൽ I P, operation theatre എന്നിവ തുടങ്ങുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഒ ആർ കേളു. കാർഷിക മേഖലയുടെ സമഗ്രമായ ഉന്നമനത്തിന് നിറ പദ്ധതി വളരെ ഉപകാരപ്രദമായെന്ന് K D Prasenan M L A. കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ചുള്ള വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയണമെന്നും കെ ഡി പ്രസേനൻ. palakkad കോട്ടായിൽ അമ്മയെയും മകനെയും മരിച്ച നിലയിൽ കണ്ടെത്തി. രോഗബാധിതയായ അമ്മ മരിച്ചതറിഞ്ഞ് മകൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കോട്ടായിൽ പുല്ലുകാവിൽ ചിന്ന, മകൻ ഗുരുവായൂരപ്പൻ എന്നിവരാണ് മരിച്ചത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.